നെറ്റ് സീറോ കാർബൺ ഹരിത ക്യാമ്പസ് പ്രഖ്യാപനം.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി hospital, Payyanur.
Pilathara cooperative arts and science കോളേജിനെ നെറ്റ് സീറോ കാർബൺ ഹരിത ക്യാമ്പസായി പ്രഖ്യാപിച്ചു. മാലിന്യ സംസ്കരണം, കാർബൺ രഹിത ഊർജോൽപാദനം എന്നിവയിലുള്ള മികവ് പരിഗണിച്ചാണ് പ്രഖ്യാപനം. അസിസ്റ്റന്റ് കലക്ടർ സായി കൃഷ്ണ I A S പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ ചടങ്ങിൽ അധ്യക്ഷനായി. ഹരിത കേരള mission coordinator E K Somasekharan, college chairman I B Sivaraman, panchayat vice president P P Rohini, standing committee chairperson M T Savitha, Haritha Kerala mission resource person T Shobha, managing director Vijayan Adukkadan, Sreelatha K V, P P Ambujakshan, Subin Kumar T T, Anjitha K K, principal doctor K M Praseed, green brigade coordinator T V Bindu എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Pilathara.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.